Hello guys, welcome back to powerby18. കാന്താരയിലെ ഋഷഭിനൊപ്പം മോഹൻലാലും എത്തുന്നു. ഋഷഭ് ഷെട്ടിയുടെ അച്ഛനായിട്ടാണ് ലാലേട്ടൻ വേഷമിടുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ മൊത്തത്തിൽ അങ്ങോട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. കാന്താര സിനിമയുടെ ഒന്നാം ഭാഗത്തിൽ മോഹൻലാലും എത്തുന്നു എന്നുള്ള തരത്തിലാണ് റിപ്പോർട്ടുകൾ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാന്താര സിനിമ നിർമ്മിക്കുന്ന ഹൊംബാലെ ഫിലിംസ് ലാലേട്ടനുമായിട്ട് ഒപ്പുവെച്ചെന്നും ഋഷഭ് ഷെട്ടിയുടെ അച്ഛനായിട്ടുള്ള ഒരു കഥാപാത്രമാണ് ലാലേട്ടൻ ഈ ഒരു കാന്താര സിനിമയിൽ അവതരിപ്പിക്കുന്നത് എന്നുമൊക്കെയാണ് നമ്മൾക്കിപ്പോൾ ലേറ്റസ്റ്റ് അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഗൈസ് ഈ ഒരു കാന്താര ചാപ്റ്റർ 1 പടത്തിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ പറയുക. തല്ലുമാലയ്ക്ക് ശേഷം വരുന്നു ആലപ്പുഴ ജിംഖാന. തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന സിനിമയിലെ നസ്ലിൻ, അതേപോലെ തന്നെ ലുക്മാൻ ഗണപതി, അനഘ രവി തുടങ്ങിയവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായിട്ടുള്ള തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയുടെ ടൈറ്റിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ടായിരുന്നു പുറത്തുവിട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നത്. ബോക്സിംഗ് പശ്ചാത്തലമാക്കി ഒരുങ്ങുന്ന ഈ ഒരു സിനിമയ്ക്ക് ആലപ്പുഴ ജിംഖാന എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. നടിപ്പിൻ നായകൻ സൂര്യയെ നായകനാക്കി കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് suriya 44 എന്ന് പറഞ്ഞ ഒരു സിനിമ. നിലവിൽ ഈ ഒരു suriya 44 പടത്തിലെ പല അഭിനേതാക്കളുടെയും ഭാഗങ്ങളൊക്കെ ഷൂട്ടിംഗ് ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു suriya 44 സിനിമയുടെ ഭാഗത്തു നിന്നും മറ്റൊരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. സംഭവം എന്ന് പറഞ്ഞത് ഈ ഒരു suriya 44 പടത്തിന്റെ ഇന്റർവെൽ ബ്ലോക്ക് വേറെ ലെവലായിരിക്കുമെന്നാണ് നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രെൻഡിംഗ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ബസ് കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ഈ ഒരു suriya 44 പടത്തിൽ ഇന്റർവെൽ ബ്ലോക്കിൽ ഒരു കിടിലൻ ഫൈറ്റ് സീൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് നമ്മൾക്ക് പറയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സംഭവിക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് അറിയത്തൊന്നുമില്ല. എന്തൊക്കെ തന്നെയായാലും ഈ ഒരു suriya 44 പടത്തിന് വേണ്ടി ആരൊക്കെയാണ് ഗൈസ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? സോ നമ്മൾ ഈ ഒരു suriya 44 പടത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. നിങ്ങളോ? thalapathy 69 thalapathyvijay നായകനാക്കി എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് thalapathy 69 എന്ന് പറഞ്ഞൊരു പടം. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലേക്കായിട്ട് thalapathy 69 cinema ആരംഭിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. thalapathyvijayക്കൊപ്പം മമിത ബൈജുവും തുടങ്ങിയ താരനിരകളുമുണ്ട് ഈ ഒരു സിനിമയിൽ. thalapathy 69 സിനിമയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങളിലേക്കായിട്ടായിരുന്നു ആരംഭമെന്ന് പറഞ്ഞത്. thalapathyvijayയുടെ സിനിമാ കരിയറിലെ അവസാന ചിത്രമായിട്ടുള്ള thalapathy 69-ന്റെ പൂജ കഴിഞ്ഞ ദിവസങ്ങളിലേക്കായിട്ട് ചെന്നൈയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ഈ ഒരു പടത്തിൽ അനിരുദ്ധാണ് മ്യൂസിക് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. സിനിമയിലെ പ്രധാന റോളുകളിൽ ബോബി ഡിയോളും അതേപോലെ തന്നെ പൂജ ഹെഗ്ഡെയും പ്രിയാമണിയും മമിത ബൈജു, നരേൻ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ തുടങ്ങിയ വമ്പൻ താരനിര തന്നെയാണുള്ളത്. സിനിമയുടെ പൂജയിൽ thalapathyvijayക്കൊപ്പം പൂജ ഹെഗ്ഡെ, അതേപോലെ തന്നെ നരേൻ, ബേബി ഡിയോൾ, അതേപോലെ തന്നെ മമിത ബൈജു തുടങ്ങിയവരും സിനിമയിലെ നിർമ്മാതാക്കളും ഈ ഒരു പടത്തിന്റെ മറ്റു അണിയറ പ്രവർത്തകരുമെല്ലാം തന്നെ പങ്കെടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. കലാമൂല്യമുള്ളതും അതേപോലെ തന്നെ നിലവാരമുള്ളതുമായ സിനിമകൾ നിർമ്മിച്ച വെങ്കട് കെ നാരായണയാണ് ഈ ഒരു KVN പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഈ ഒരു സിനിമ, അതായത് ഈ ഒരു thalapathy 69 എന്ന് പറഞ്ഞ ഒരു പടം നിർമ്മിക്കുന്നത്. ജഗദീഷ് പളനിസ്വാമിയും അതേപോലെ തന്നെ ലോഹിത് NKയുമാണ് ഈ ഒരു സിനിമയുടെ സഹനിർമ്മാണം, അതായത് കോ പ്രൊഡ്യൂസിങ് കാര്യങ്ങളൊക്കെ അവരാണ് കൈകാര്യം ചെയ്യുന്നത്. ഇതൊക്കെ തന്നെയായാലും 2025 ഒക്ടോബറിൽ ഈ ഒരു thalapathy 69 cinema തിയേറ്ററുകളിലേക്ക് എത്തിക്കുമെന്നാണ് നിർമ്മാതാക്കൾ അറിയിക്കുന്നത്. ബ്ലോക്ക് ബസ്റ്ററുകൾ സമ്മാനിച്ച പ്രേക്ഷകരുടെ പ്രിയതാരം വിജയുടെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായിരിക്കും ഈ ഒരു thalapathy 69 എന്നാണ് ഓരോ അപ്ഡേറ്റുകളും നമ്മൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ആരൊക്കെയാണ് ഗൈസ് ഈ ഒരു thalapathy 69 പടത്തിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? സോ നമ്മൾ ഈ ഒരു പടത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണോ നിങ്ങളോ? തീർച്ചയായും നിങ്ങൾ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. So that's the video guys. കൂടുതൽ ഇതുപോലുള്ള മൂവി അപ്ഡേറ്റ്സുകൾക്കും മറ്റു ഫാക്ട്സുകൾക്കും വേണ്ടിയെല്ലാം തന്നെ നിങ്ങൾ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്ന് പരിഗണിക്കുക. അപ്പോൾ എന്തൊക്കെ തന്നെയാലും അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.